മല്ലിച്ചപ്പ് അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, കുറേ കാലം കേടാവാതെ വെക്കാന്ന് പറഞ്ഞ് വീഡിയോ കാണല്ലേ. ഇതാ കണ്ടോളി, അതിന്റെ ഒന്നും ആവശ്യമില്ല. വെറും പ്ലാസ്റ്റിക് കവറിൽ. നിങ്ങൾ ഇത് കണ്ടാൽ പറയൂ ഇത് ഇത് ഫ്രഷ് വാങ്ങി കൊണ്ടുവച്ച് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അല്ല, എന്തൊക്കെയാ ഫ്രഷാ. ഇത് ഒരില പോലും ചീഞ്ഞില്ല. ഒന്നോ രണ്ടോ ഇല ചീഞ്ഞതാ കേട്ടോ. വേറെതാ പീടികേന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന പോലുണ്ട്. ഇനി അതിന്റെ കൂടെ ഉണ്ടായിന് പുതിനന്റെ പുതിനന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവൂലേ ഇത് എത്ര കാലം മുമ്പ് ഉള്ളതായിരിക്കുന്നു. മിക്കവാറും ഇത് ഒരു മൂന്നാഴ്ചയെങ്കിലും ആയി ഉണ്ടാവും. രണ്ടാഴ്ച എന്തായാലും കഴിഞ്ഞാണ്, രണ്ടാഴ്ച കൂടുതലായിണ്. നോക്കി കണ്ടോ, ഇനി ഒന്നും ചെയ്യണ്ട, പ്ലാസ്റ്റിക് കവറിൽ ഇട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ രണ്ടാമത്തെ തവണ നമ്മളിങ്ങനെ ഇട്ടേക്കണേ. ഒരു പ്രാവശ്യം ഞാൻ മൂക്കിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അതിന്റെ മുന്നേ വാങ്ങി പോയി. ഞാൻ തിരിച്ച് എന്റെ വീട്ടിൽ പോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കുമ്പോൾ മല്ലിച്ചപ്പൊന്നും ആയില്ല. അതുപോലെ തന്നെ ഇപ്പം ഇതാ ഇത് മൂന്നാഴ്ചയെങ്കിലും എന്തായാലും ആയിണ്ടാവും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ. ഒന്നും ആയില്ല. സത്യമാണ് പറയുന്നത്, കളവല്ല. കളവാന്ന് വിചാരിക്കണ്ട ആരും.